ലോകം കാത്തിരിക്കുന്ന Messi റൊണാൾഡോ പോരാട്ടത്തിന് വേണ്ടി വീണ്ടും കളമുണരുന്നു. ജനീവയിൽ നടന്ന പോരാട്ടത്തിൽ പോർച്ചുഗലും അർജന്റീനയുമാണ് ഏറ്റുമുട്ടുന്നത്. ഇരുവരും ഒപ്പം കളത്തിലിറങ്ങിയുള്ള ദേശീയ ജേഴ്സിയിലെ ആദ്യ അങ്കം. പോർച്ചുഗലിനായി Eduardo, Bruno Alves, Fabio, Cristiano Ronaldo, Joao, Nuno Almeida, Rolando, Raul, Nani, Carlos Martinez, Joao Pereira എന്നിവരാണ് കളത്തിലിറങ്ങിയത്. പോർച്ചുഗലിന്റെ ക്യാപ്റ്റനായിക്കൊണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോയും അർജന്റീനയുടെ ക്യാപ്റ്റനായിക്കൊണ്ട് ഹാവിയർ മഷ്കരാനോയുമാണുള്ളത്. മെസ്സിമോ ബുഗാസയായിരുന്നു മെയിൻ റഫറി. അർജന്റീനക്കായി Sergio Romero, Nicolas Burdisso, Esteban, Gabriel Milito, Di Maria, Javier Zanetti, Lionel Messi, Javier Mascherano, Marcos Rojo, Ever Banega, Ezequiel Lavezzi എന്നിവരാണ് കളത്തിലിറങ്ങിയത്. വീറും വാശിയും നിറയുന്ന ഇതിഹാസങ്ങളുടെ പോരാട്ടം. ഒരു സ്ഥലത്ത് ലയണൽ Messi യാണ് അർജന്റീനയിലെ പ്രധാനി, മറുഭാഗത്ത് റൊണാൾഡോയും. എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ ഇരുവരുടെയും ക്ലാസിക് കണ്ടെങ്കിലും ദേശീയ ജേഴ്സിയിൽ ആദ്യമായിട്ടാണ് മറ്റൊരു ക്ലാസിക്കിന് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. റഫറിയുടെ വിസിലോടുകൂടി പോർച്ചുഗലിന്റെ ടച്ചോടുകൂടി മത്സരം ആരംഭിച്ചു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇടത് വിങ്ങിലൂടെ സൂപ്പർ താരമായ റൊണാൾഡോയുടെ മുന്നേറ്റമാണ് നമ്മൾ ആദ്യം കണ്ടത്. പക്ഷേ അർജന്റീനയുടെ പ്രതിരോധ നിരയിൽ തട്ടി പന്ത് തട്ടിത്തെറിക്കുകയായിരുന്നു. പോർച്ചുഗലിന്റെ വേഗതയേറിയ തുടക്കത്തിനൊടുക്കം ലയണൽ Messi മത്സരത്തിൽ അർജന്റീനയുടെ താളം കണ്ടെത്തി. പതിയെ പതിയെ ബോൾ പൊസിഷൻ അർജന്റീന ഏറ്റെടുത്തു. ഗെയിമും അർജന്റീനയുടെ പക്കലായിരുന്നു. മത്സരത്തിന്റെ ആറാം മിനിറ്റിൽ തന്നെ സൂപ്പർ താരമായ ലയണൽ Messi മികച്ചൊരു ത്രൂ ബോൾ ഡിമേരിയയിലേക്ക്. ഡിമേരിയയുടെ ഷോട്ട് റിഫ്ലക്ഷനായെങ്കിലും ലയണൽ Messi യുടെ ഒരു വെയിറ്റ് കുറഞ്ഞ ഹെഡർ പോസ്റ്റിനെ തൊട്ടുരുമിയാണ് പുറത്തു പോയത്. ഓപ്പൺ സ്പേസിൽ നിന്ന് ലയണൽ Messi പന്തിനെ കൃത്യമായി പ്ലേസ് ചെയ്തെങ്കിലും പോസ്റ്റുമായുള്ള ദൂരം ചെറുതായിരുന്നു. നിർഭാഗ്യവശാൽ അർജന്റീനയ്ക്ക് ഒരു ഗോൾ നഷ്ടപ്പെടുന്നു. വീണ്ടും വീണ്ടും Messi മായം. ഒമ്പതാം മിനിറ്റിലും പന്ത് സ്വീകരിച്ച ലയണൽ Messi മനോഹരമായി ഉള്ളിലേക്ക് കട്ട് ചെയ്ത് പന്തിനെ നൽകുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ സൂപ്പർ താരത്തിന് ലക്ഷ്യം കാണാൻ സാധിച്ചില്ല. നാല് ഡിഫൻഡർമാർക്കിടയിലൂടെയാണ് മനോഹരമായ ഒരു പന്തിനെ സെനറ്റിക് ലക്ഷ്യമാക്കി ലയണൽ Messi നീട്ടിയത്. വീണ്ടും ഇടത് വിങ്ങിലൂടെ ലിയോ Messi ഡിമേരിയ കോമ്പിനേഷൻ വീണ്ടും വീണ്ടും പോർച്ചുഗലിന്റെ പ്രതിരോധ നിരയെ ഏറെ ബുദ്ധിമുട്ടിച്ചു. അർജന്റീന താരങ്ങളുടെ മിസ്പാസിൽ നിന്നും പന്ത് സ്വീകരിച്ച ഹ്യൂഗോ അൽമേഡിയുടെ ഒരു ഉഗ്രൻ ഷോട്ട് കണ്ടു. എന്നാൽ പോസ്റ്റുമായി വ്യത്യാസമേറെയായിരുന്നു. മധ്യനിരയിൽ നിന്നും വീണ്ടും അർജന്റീന താരങ്ങളുടെ പാസിങ്ങിനൊടുക്കം വീണ്ടും ഒരു മിസ്പാസ്. പന്തുമായി കുതിച്ച റൊണാൾഡോ പന്ത് സൂപ്പർ താരത്തിലേക്ക് കൈമാറുന്നു. എന്നാൽ പന്തിന്റെ ഗതിവേഗത മനസ്സിലാക്കിയ അർജന്റീന പ്രതിരോധ നിര അദ്ദേഹത്തെ ഓഫ് സൈഡ് കെണിയിൽ കുടുക്കുന്നു. വീണ്ടും തുടർച്ചയായ രണ്ടാം സുവർണാവസരമാണ് ഹ്യൂഗോ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. മത്സരത്തിന്റെ പതിമൂന്നാം മിനിറ്റ് വലതുപാർശ്വത്തിലൂടെ പത്താം നമ്പറുകാരനായ ലയണൽ Messi മൂന്ന് പോർച്ചുഗൽ ഡിഫൻഡർമാരെ മറികടന്ന് ഫൗളിനെയും മാറ്റിയെഴുതിക്കൊണ്ട് ഡിഫൻഡർമാർക്കിടയിലൂടെ ഒരു മികച്ച ചിപ്പിംഗ് ബോൾ ഡിമേരിയയിലേക്ക്. What a assist, what a goal! ഡിമേരിയയുടെ മികച്ച ഫിനിഷിങ്ങോടുകൂടി പതിമൂന്നാം മിനിറ്റിൽ അർജന്റീന വൺ പോർച്ചുഗൽ നിൽ. തന്നെ കവർ ചെയ്തിരുന്ന മൂന്ന് ഡിഫൻഡർമാരായിരുന്നു Messi ക്ക് മുന്നിലുണ്ടായിരുന്നത്.
വലതു വിങ്ങിൽ നിന്നും മധ്യനിരയിലേക്ക് കയറിയ ലയണൽ Messi യെ ഒന്ന് ഫൗൾ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ലയണൽ Messi പന്തുമായി കുതിച്ച് പോർച്ചുഗൽ പ്രതിരോധ നിരയെ ഒന്നടക്കം കാഴ്ചക്കാരാക്കിക്കൊണ്ടാണ് ഡിമേരിയയിലേക്കൊരു ചിപ്പിംഗ് ത്രൂ ബോൾ നൽകിയത്. കമന്ററി ബോക്സിൽ നിന്ന് വരെ ഷോക്കിംഗ് കമന്ററി ആയിരുന്നു ഈ സമയത്ത് കേട്ടത്. കാരണം അത്രമേൽ മികച്ച അസിസ്റ്റ് ആയിരുന്നു ലയണൽ Messi യുടെ ബൂട്ടുകളിൽ നിന്ന് പിറന്നത്. മത്സരത്തിന് പതിനാല് മിനിറ്റ് ആയപ്പോൾ അർജന്റീന മുന്നിൽ. വീണ്ടും വലത് വിങ്ങിൽ ലയണൽ Messi യുടെ അപകടം തുടർന്നുകൊണ്ടേയിരുന്നു. മത്സരത്തിന്റെ പതിനെട്ടാം മിനിറ്റിൽ ബോക്സിലേക്ക് ഇരച്ചു കയറിയ ലയണൽ Messi ഒരു ചിപ്പിംഗ് ഷോട്ട് എടുത്തെങ്കിലും ഗോൾ കീപ്പർ രക്ഷപ്പെടുത്തുകയായിരുന്നു. പിറകിൽ പോയ പോർച്ചുഗൽ തിരിച്ചടിക്കാനുള്ള ശ്രമം ഊർജിതമാക്കി. മധ്യനിരയിൽ നിന്ന് പന്തുമായി സ്വീകരിച്ച നാനി കുതിക്കാൻ തുടങ്ങി. അർജന്റീനയുടെ പ്രതിരോധ നിരയെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് നാനി അർജന്റീന ബോക്സിലേക്ക് ഇരച്ചു കയറി. ബോക്സിന്റെ എൻഡിൽ നിന്നും ഒരു മനോഹരമായ ക്രോസ്. എന്നാൽ സെർജിയോ റൊമേറോയുടെ നീണ്ട കൈകൾ വീണ്ടും രക്ഷക്കെത്തുന്നു. റൊമേറോയുടെ അവസാന നിമിഷമുള്ള ആ ടച്ചാണ് പോർച്ചുഗലിനെ ഗോളടിക്കാൻ അനുവദിക്കാതെ പന്തിന്റെ ഗതി മാറ്റിയത്. ഒടുവിൽ കാത്തിരിപ്പിന് വിരാമം കുറിച്ച് മത്സരത്തിന്റെ ഇരുപതാം മിനിറ്റിൽ പോസ്റ്റിലേക്ക് താഴ്ന്നിറങ്ങിയ മനോഹരമായ ക്രോസിനെ റൊണാൾഡോ പന്തിനെ വലയിലാക്കുന്നുണ്ട്. സൂപ്പർ താരത്തിന്റെ ഒരു ഫ്ലിക്കിംഗ് ഹെഡർ പന്ത് സ്വീകരിച്ച റൊണാൾഡോ റൊമേറോക്ക് കൈകളിൽ ഒതുങ്ങും മുമ്പ് തന്നെ പന്തിനെ ഗോൾ വലയിലെത്തിക്കുന്നു. ഒരു മനോഹരമായ ഫിനിഷിങ്ങിലൂടെ പോർച്ചുഗലും അർജന്റീനയും ഒപ്പമെത്തുന്നു. അവിടെ Messi യുടെ അസിസ്റ്റിൽ ഡിമേരിയാണ് ഗോളടിച്ചതെങ്കിൽ ഇവിടെ സൂപ്പർ താരമായ റൊണാൾഡോയുടെ വകയായിരുന്നു ഗോൾ. ഫിഗോയുടെ തലയിൽ തട്ടി വന്ന പന്തിനെ ഗോൾ കീപ്പർ കയ്യിലാക്കും മുമ്പ് റൊണാൾഡോ ലക്ഷ്യത്തിലെത്തിച്ചു. മത്സരത്തിന് ഇരുപത്തിയൊന്ന് മിനിറ്റ് ആയപ്പോൾ അർജന്റീന വൺ പോർച്ചുഗൽ വൺ. ഒരു നിമിഷം പോലും ബോറടിപ്പിക്കാത്ത മത്സരം. മത്സരത്തിന്റെ ഇരുപത്തിരണ്ട് മിനിറ്റും ഫുൾ അറ്റാക്കിംഗ് മോഡിലാണ് ഇരു ടീമുകളും കളിച്ചത്. വീണ്ടും പോർച്ചുഗലിന്റെ ഒരു ക്വിക്ക് കൗണ്ടർ. മധ്യനിരയിൽ നിന്ന് പന്തുമായി കുതിച്ച റൊണാൾഡോ രണ്ട് ഡിഫൻഡർമാരെ നിഷ്പ്രയാസം വെട്ടിയൊഴിഞ്ഞുകൊണ്ട് ഒരു പവർഫുൾ ഷോട്ടിനാണ് തീർത്തത്. എന്നാൽ അർജന്റീന ഡിഫൻഡറുടെ കാലിൽ തട്ടിക്കൊണ്ട് പന്തിന്റെ ദിശ മാറുകയായിരുന്നു. ഒരു ഹാവിയർ മഷ്കരാനയെ നിഷ്പ്രയാസം മറികടന്നുകൊണ്ടായിരുന്നു റൊണാൾഡോയുടെ ഷോട്ട്. എന്നാൽ സൂപ്പർ താരത്തിന്റെ കാലുകളിൽ തട്ടി പന്ത് പുറത്തു പോവുകയായിരുന്നു. മത്സരത്തിന്റെ മുപ്പത്തിമൂന്നാം മിനിറ്റിൽ ലയണൽ Messi ഒരു ടച്ചിങ്ങിലൂടെ ബോക്സിലേക്ക് ഇരച്ചു കയറുന്നുണ്ട്. എന്നാൽ ബോക്സിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ലയണൽ Messi യെ ഫൗൾ ചെയ്ത് വീഴ്ത്തുകയാണ് ചെയ്തത്. അർജന്റീനക്ക് നിർണായകമായ സമയത്ത് ഒരു മികച്ച ഫ്രീ കിക്ക് ലഭിച്ചിരിക്കുന്നു. ഫ്രീ കിക്ക് എടുക്കുന്നത് ലയണൽ Messi യാണ്. എന്നാൽ ലയണൽ Messi യുടെ ഫ്രീ കിക്ക് പോർച്ചുഗലിന്റെ വാളിൽ തട്ടി തട്ടിത്തെറിക്കുന്നു. മികച്ചൊരു അവസരം അർജന്റീനക്ക് ഗോളാക്കാൻ സാധിക്കാതെ വരുന്നു. അർജന്റീന താരമായ ഗബ്രിയൽ മിലിറ്റിയോയുടെ ഒരു മികച്ച അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ലായ്മയോടെ മിസ്പാസുമായി പോർച്ചുഗൽ മുന്നിലേക്ക് കുതിക്കുന്നുണ്ട്. എന്നാൽ പോർച്ചുഗലിന്റെ വേഗതയേറിയ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്തിയത് ഗോൾ കീപ്പറായ റൊമേറോയായിരുന്നു. റൊമേറോയുടെ കൃത്യസമയത്തുള്ള ഇടപെടൽ വീണ്ടും അർജന്റീനയെ രക്ഷിക്കുകയായിരുന്നു. മത്സരത്തിന്റെ നാൽപ്പതാം മിനിറ്റിൽ ഇടതു സൈഡിൽ നിന്നും മനോഹരമായ ക്രോസ് ബോക്സിലേക്ക് എത്തുന്നുണ്ട്. ലെവസിയുടെ മനോഹര ഷോട്ട് പോസ്റ്റിനെ തൊട്ടുരുമ്മിയാണ് പുറത്തു പോയത്. ബൗൺസ് ചെയ്ത പന്തിനെ തകർപ്പൻ വോളിയിലൂടെ ലക്ഷ്യം കാണാൻ ലെവസി ശ്രമിച്ചതാണ്. എന്നാൽ മറ്റൊരു സുവർണാവസരം കൂടി അവിടെ നഷ്ടപ്പെട്ടു പോകുന്നു.
മാർക്കസ് റോഹയുടെ കൃത്യമായ ക്രോസാണ് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ ലെവസിയുടെ കാലിൽ നിന്നും പുറത്തു പോയത്. വീണ്ടും മത്സരത്തിന്റെ നാൽപ്പത്തിയൊന്നാം മിനിറ്റിൽ അർജന്റീനക്ക് അനുകൂലമായൊരു ഫ്രീ കിക്ക് ലഭിക്കുന്നുണ്ട്. ഫ്രീ കിക്ക് എടുക്കാൻ Messi യും എവർ ബനേഗയും തയ്യാറെടുക്കുന്നുമുണ്ട്. ഒടുവിൽ എവർ ബനേഗയുടെ മഴവിൽ കണക്കെയുള്ള താഴ്ന്നിറങ്ങിയ കിക്ക് ഗോൾ കീപ്പർ ഏറെ പണിപ്പെട്ടാണ് തടഞ്ഞിട്ടത്. പോസ്റ്റിലേക്ക് താഴ്ന്നിറങ്ങി ഗോൾ നിറപ്പിച്ച മറ്റൊരവസരം കൂടിയായിരുന്നു ഇത്. അറ്റാക്കിംഗ് ശൈലിയിൽ കളിച്ച് സുവർണാവസരങ്ങൾ നെയ്തെടുത്ത് ആദ്യ പകുതിക്ക് വിരാമം. രണ്ടാം പകുതിയിൽ അർജന്റീനയുടെ ടച്ചോടുകൂടി മത്സരം ആരംഭിക്കുന്നു. മത്സരത്തിന്റെ തുടക്കത്തിലെ പോർച്ചുഗലിന്റെ മുന്നേറ്റം കണ്ടാണ് മത്സരം ആരംഭിച്ചത്. ഇടതുമൂലയിൽ ബോക്സിലേക്ക് കയറിയ റൊണാൾഡോയുടെ തകർപ്പൻ ക്രോസിനെ ഹുഗോയുടെ തകർപ്പൻ ഹെഡർ ഗോൾ പോസ്റ്റിൽ തട്ടിത്തെറിച്ചാണ് പുറത്തുപോയത്. തുടക്കത്തിലെ തന്നെ ഗോൾ നേടാനുള്ള മറ്റൊരു അവസരം കൂടി പോർച്ചുഗലിന് നഷ്ടമായിരിക്കുന്നു. ക്രിസ്ത്യാനോയുടെ മനോഹര ക്രോസിന് ഹ്യൂഗോ കൃത്യമായി തലവെച്ചതാണ്. എന്നാൽ ഗോൾ പോസ്റ്റ് വീണ്ടും വില്ലനായി. മത്സരത്തിന്റെ നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ വീണ്ടും ഒരു തകർപ്പൻ ഹെഡർ. ഇത്തവണയും ഹ്യൂഗോയുടെ ഹെഡർ ആയിരുന്നു. എന്നാൽ പന്ത് തട്ടിത്തെറിച്ചു വന്നത് റൊണാൾഡോയുടെ കാലുകൾ. ഗോൾ പോസ്റ്റിൽ മാത്രം ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ റൊണാൾഡോയുടെ മറ്റൊരു സുവർണാവസരം റൊണാൾഡോക്കു നഷ്ടമായി. റൊണാൾഡോയെടുത്ത കിക്കാകട്ടെ പോസ്റ്റിൽ നിന്നും ഒരുപാട് ദൂരത്തിലാണ് പുറത്തുപോയത്. നാൽപ്പത്തിയെട്ട് മിനിറ്റായപ്പോൾ രണ്ട് സുവർണാവസരം പോർച്ചുഗലിന് നഷ്ടമായിരിക്കുന്നു. മത്സരത്തിന്റെ അൻപത്തിമൂന്നാം മിനിറ്റിൽ മധ്യനിരയിൽ നിന്നും പോർച്ചുഗലിൽ നിന്ന് പന്ത് റാഞ്ചിയെടുത്ത Messi യുടെ മറ്റൊരു മാജിക്. രണ്ടെതിർ താരങ്ങളെ വെട്ടിയൊഴിഞ്ഞ് ലയണൽ Messi മുന്നേറ്റം തുടർന്നെങ്കിലും ലയണൽ Messi യെ വീഴ്ത്തുകയായിരുന്നു. എന്നാൽ റഫറിയുടെ വക ഫൗളൊന്നും ലഭിച്ചില്ല. എന്നാൽ അൻപത്തിമൂന്നാം മിനിറ്റിൽ ആ മുന്നേറ്റം തുടർന്നു. വീണ്ടും വാൾപാസ് കളിച്ച് അർജന്റീനയുടെ മുന്നേറ്റം. Messi യെ വീഴ്ത്തി വെറും പത്ത് സെക്കൻഡാകും മുമ്പ് എവർ ബനേഗയെ ബോക്സിന്റെ മുന്നിൽ നിന്നും വീഴ്ത്തുന്നു. അൻപത്തിമൂന്നാം മിനിറ്റിൽ വീണ്ടും അർജന്റീനക്ക് അനുകൂലമായ മറ്റൊരു ഫ്രീ കിക്ക്. ലയണൽ Messi യുടെ മനോഹരമായ മറ്റൊരു മുന്നേറ്റത്തെയായിരുന്നു പതിനാലാം നമ്പറുകാരനായ റൊലാൻഡോ വീഴ്ത്തിയത്. എന്നാൽ പതിനാറാം നമ്പറുകാരനായ സൂപ്പർ താരം എവർ ബനാഗയെ കൈമുട്ടുകൊണ്ടിടിച്ചതിന് അർജന്റീനക്ക് അനുകൂലമായ ഫ്രീ കിക്ക്. ഇത്തവണ ഫ്രീ കിക്ക് എടുത്തത് ലയണൽ Messi ആയിരുന്നു. ലയണൽ Messi യുടെ മനോഹരമായ ഫ്രീ കിക്ക്, ഗോൾ കീപ്പറുടെ മനോഹരമായ സേവ്. വീണ്ടും പോർച്ചുഗൽ രക്ഷപ്പെടുന്നു. പോർച്ചുഗലിന്റെ വാളിന്റെ മുകളിലൂടെ ലയണൽ Messi എടുത്ത മനോഹര ഫ്രീ കിക്ക് പോസ്റ്റിന്റെ ഇടതുമൂലയെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നീങ്ങിയത്. ഗോൾ കീപ്പറുടെ മികച്ച സേവാണ് വീണ്ടും പോർച്ചുഗലിനെ രക്ഷക്കായത്. മത്സരത്തിന്റെ അൻപത്തിയഞ്ചാം മിനിറ്റിൽ വീണ്ടും പോർച്ചുഗലിന്റെ മനോഹര മുന്നേറ്റം. റൊണാൾഡോയിലേക്ക് ചിപ്പ് ചെയ്തിട്ട പന്ത് റൊണാൾഡോയുടെ തകർപ്പൻ ഷോട്ട് റൊമീറോ സേവ് ചെയ്യുന്നു. എന്നാൽ തുറന്ന പോസ്റ്റിൽ ആരുമില്ലാതിരിക്കുന്ന ഹ്യൂഗോക്ക് വീണ്ടും ഒരു സുവർണാവസരം നഷ്ടപ്പെടുത്തൽ. ഗോൾ കീപ്പറോ ഡിഫൻഡർമാരോ ഒന്നുമില്ലാത്ത പോസ്റ്റിലേക്കാണ് ഹ്യൂഗോ പന്തിനെ നിഷ്പ്രയാസം പുറത്തേക്ക് അടിച്ചു കളഞ്ഞത്. എന്നാൽ ഓഫ് സൈഡിന് വേണ്ടി അർജന്റീന താരങ്ങൾ ഒന്നടക്കം സൈഡ് റഫറിയോടും റഫറിയോടും ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. എന്നാൽ ഓഫ് സൈഡ് വിളിച്ചില്ല. സുവർണാവസരം ഹ്യൂഗോക്കും നഷ്ടമായി. അങ്ങനെ വീണ്ടും പോർച്ചുഗലിന് മറ്റൊരവസരം കൂടി നഷ്ടപ്പെടുത്തുന്നു.
മത്സരത്തിന്റെ എഴുപത്തിരണ്ടാം മിനിറ്റിൽ അർജന്റീനക്ക് അനുകൂലമായി ലഭിച്ച കോർണർ കിക്ക് ഷോർട്ട് കോർണറായി എടുക്കുന്നു. അവിടെ നിന്ന് പറന്നു വന്ന ക്രോസിനെ റോഹോ കൃത്യമായി ഹെഡർ ചെയ്തെങ്കിലും അവിടെയും പോസ്റ്റ് വില്ലനായി. റോഹോയുടെ മനോഹര ഹെഡർ ഗോൾ പോസ്റ്റിൽ തട്ടിത്തെറിച്ചാണ് പുറത്തു പോയത്. എഴുപത്തിരണ്ടാം മിനിറ്റിൽ അർജന്റീനക്ക് മുന്നിലെത്താനുള്ള മറ്റൊരു സുവർണ അവസരം. മത്സരത്തിന്റെ എഴുപത്തിയേഴാം മിനിറ്റിൽ ക്രോസ് ചെയ്ത പന്ത് തട്ടിത്തെറിച്ച് അർജന്റീന താരങ്ങളുടെ കാലുകളിലേക്ക് തന്നെ. എന്നാൽ അർജന്റീനയുടെ ആ മുന്നേറ്റത്തിന് ഗോൾ കീപ്പർ വീണ്ടും തടയിടുന്നു. എഴുപത്തിയേഴാം മിനിറ്റിലും അർജന്റീനക്ക് ലക്ഷ്യം കാണാൻ സാധിക്കാതെ പോകുന്നു. മത്സരത്തിന്റെ അൻപതാം മിനിറ്റിൽ കാർലോസ് മാർട്ടിനസിന്റെ ഒരു തകർപ്പൻ ഷോട്ട് ഗോളെന്ന് ഉറപ്പിച്ചതാണ്. എന്നാൽ പോസ്റ്റിനെ ചെറിയ വ്യത്യാസത്തിലാണ് പന്ത് പുറത്തു പോയത്. എൺപതാം മിനിറ്റിൽ പോർച്ചുഗൽ മുന്നിലെത്തിയെന്ന് ആരാധകർ ഒന്നടക്കം കരുതിയതായിരുന്നു. മത്സരത്തിന്റെ എൺപത്തിയൊന്നാം മിനിറ്റിൽ വീണ്ടും ലയണൽ Messi യുടെ മറ്റൊരു മനോഹര മുന്നേറ്റം കൂടി വരുന്നു. പൊസിഷൻ ഗെയിം കളിച്ച് ലയണൽ Messi ടച്ചിങ് പാസിങ്ങിലൂടെ ഒറ്റയടിക്ക് നാല് പോർച്ചുഗൽ ഡിഫൻഡർമാരെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് പന്തിനെ ഇടത് മൂലയിലേക്ക് കൈമാറുന്നു. എന്നാൽ അതും മുന്നേറ്റം ഒടുവിൽ പ്രതിരോധ നിരയിൽ തട്ടിത്തെറിക്കുന്നു. മത്സരത്തിന്റെ എൺപത്തിനാലാം മിനിറ്റിൽ സൂപ്പർ താരമായ ലയണൽ Messi യുടെ മനോഹര ഫ്രീ കിക്ക് ബോക്സിലേക്ക് താഴ്ന്നിറങ്ങുന്നു. പകരക്കാരനായി കളത്തിലിറങ്ങിയ സൂപ്പർ താരത്തിന്റെ ഹെഡർ നിർഭാഗ്യവശാൽ വീണ്ടും പോസ്റ്റിലിടിച്ച് തെറിക്കുന്നു. എൺപത്തിനാലാം മിനിറ്റിലും അർജന്റീനയ്ക്ക് മുന്നിലെത്താനുള്ള സുവർണ അവസരം. എന്നാൽ വീണ്ടും ഗോൾ പോസ്റ്റ് വില്ലനാകുന്നു. മത്സരത്തിന്റെ എൺപത്തിയെട്ടാം മിനിറ്റിൽ പന്തുമായി കുതിച്ച് ലയണൽ Messi പന്തിനെ വലതു പാർശ്വത്തിലേക്ക് സെബലേറ്റയിലേക്ക് സ്വിച്ച് ഓവർ ചെയ്യുന്നു. ഒരു ബോൾ ടച്ച് കളിച്ചുകൊണ്ട് സെബലേറ്റ ബോക്സിന്റെ ഉള്ളിലേക്ക്. ആദ്യം സെബലേറ്റയിൽ നിന്ന് പന്ത് ഡിഫൻഡ് ചെയ്യുന്നു. പിന്നാലെ വന്ന മാർട്ടിനസിനെ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു. മത്സരത്തിന്റെ എൺപത്തിയൊമ്പതാം മിനിറ്റിൽ അർജന്റീനക്ക് അനുകൂലമായ പെനാൽറ്റി. അതെ, മുന്നിലെത്താനുള്ള സുവർണ അവസരം. Messi യിൽ നിന്ന് സെബലേറ്റ തുടങ്ങി വെച്ച മനോഹര മുന്നേറ്റമായിരുന്നു. എന്നാൽ പന്ത് തിരിച്ചെടുക്കുന്നതിനിടെ മാർട്ടിനസിനെ വീഴ്ത്തുകയായിരുന്നു പോർച്ചുഗൽ താരം. അർജന്റീനക്ക് അനുകൂലമായി മത്സരത്തിന്റെ എൺപത്തിയൊമ്പതാം മിനിറ്റിൽ പെനാൽറ്റി ലഭിക്കുന്നു. മുന്നിലെത്താനുള്ള, മത്സരം വിജയിക്കാനുള്ള സുവർണ അവസരം. മത്സരത്തിന്റെ തൊണ്ണൂറാം മിനിറ്റിൽ ലഭിച്ച് വിജയ ഗോളിനായുള്ള പെനാൽറ്റി എടുക്കാൻ വരുന്നത് സൂപ്പർ താരമായ ലിയോ Messi. ഗോൾ കീപ്പറെ വലത് സൈഡിലേക്ക് ചാടിച്ച് ഇടത് സൈഡിലേക്ക് ലയണൽ Messi യുടെ മനോഹരമായ പെനാൽറ്റി കിക്ക്. എന്നിട്ട് സെലിബ്രേഷനും. ഒന്നും കേൾക്കുന്നില്ല എന്നുള്ള ലയണൽ Messi യുടെ ആ ഐക്കോണിക് സെലിബ്രേഷൻ കൂടി പിറന്ന മത്സരമായിരുന്നു ഇത്. മത്സരത്തിന്റെ തൊണ്ണൂറാം മിനിറ്റിൽ ലയണൽ Messi യുടെ പെനാൽറ്റി ഗോളിൽ അർജന്റീന മുന്നിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി തിരിച്ചുവരവിനുള്ള സാധ്യതകൾ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിഷ്പ്രയാസമാണ്. സമ്മർദ്ദഘട്ടങ്ങളിൽ ഒരു സമ്മർദ്ദവുമില്ലാതെ ലയണൽ Messi യുടെ മനോഹര പെനാൽറ്റി. ഒടുക്കം തിരിച്ചുവരവിനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും പോർച്ചുഗലിന് ലക്ഷ്യം കാണാൻ സാധിച്ചില്ല. അർജന്റീന വിജയമുറപ്പിച്ചു. വീറും വാശിയും സൗഹൃദവുമെല്ലാം മറന്നു പോരാടിയ ആ തൊണ്ണൂറ് മിനിറ്റുകൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് ഒടുക്കം റഫറിയുടെ ഫൈനൽ വിസിൽ.